ADGP Ajith കുമാറിനെ മാറ്റി. പേരിന് വേണ്ടി മാറ്റിയതാണെന്നാണ് പല ആൾക്കാരും പറയുന്നത്. പക്ഷെ അൻവർ ആഘോഷിക്കുന്നുണ്ട്.
ഉം.
അൻവർ പറയുന്നത് ADGPയെ മാറ്റിയത് കണ്ടോ, അൻവർ ഇറങ്ങിയത് CMA എന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
അൻവർ എന്ന് പറയുന്ന MLA ഞാൻ വിജയിച്ചു എന്ന് പറഞ്ഞ് ആഘോഷിക്കുകയാണ്.
ഉം.
സത്യം പറഞ്ഞാൽ ഇയാൾ മണ്ടനാണോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ? ഈ അൻവർ മണ്ടനാണല്ലേ?
പക്വതയില്ല, ബുദ്ധിയില്ലാത്ത ധൈര്യവാനാണ്.
ഒരു മരമണ്ടൻ, ബുദ്ധിയില്ലാത്ത ധൈര്യവാൻ. ബുദ്ധിയില്ലെങ്കിൽ ധൈര്യം കൂടും.
ഉം.
മനസ്സിലായി? ഇപ്പോൾ ഒരു പാമ്പ് അതിനെ തൊട്ട് കഴിഞ്ഞാൽ അത് കടിക്കും, കടിച്ചാൽ വിഷം ശരീരത്തിലേറിയാൽ മരിച്ചു പോകും എന്ന് ബുദ്ധിയില്ലെങ്കിൽ മാത്രമേ പാമ്പിനെ പോയി പിടിക്കൂ.
ഉം.
മനസ്സിലായി? ഈ കൊച്ചു കുട്ടികളൊക്കെ കണ്ടിട്ടില്ലേ പാമ്പിനെ കയ്യിലെടുത്ത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നത്? അവർക്ക് ബുദ്ധി ഉറയ്ക്കാത്ത പ്രായത്തിൽ അങ്ങനെ ചെയ്യും.
ഉം. ഉം.
അപ്പോൾ അതുപോലെ ബുദ്ധി ഉറയ്ക്കാത്തൊരു വ്യക്തിയാണ് അൻവർ. ആകപ്പാടെ പറയാനായിട്ടൊരു പാരമ്പര്യമുണ്ട്. എന്തോ പുത്തൻ പുരത്ത് വീടാ, എന്തോ ഈ വീടിൻ്റെ പേര് ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാകുക.
ഉം. ഉം.
ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, കുടുംബത്തിൽ പിറന്നവനാണടാ. പിന്നെ എവൻ കുടുംബത്തിൽ പിറന്ന നമ്മളൊക്കെ എന്തോന്നാ എവിടെയാണ് പിറന്നത്? അവൻ്റെ ഒരു കുടുംബം അല്ല. പിന്നെ ചില സമയത്ത് കലി വരും. അയ്യേ. അപ്പം ഞാൻ പറയട്ടെ, CPMൻ്റെ പുറത്താണ് ഇയാൾ.
ഉം.
ഒരു സമയത്ത് ഇയാളുടെ ഷോ ഓഫൊക്കെ കാണുമായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ ഇയാൾ വെച്ച തെറിക്ക് കൈയും കണക്കുമില്ല.
ഉം.
മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ഇയാൾ ഇവിടെയുള്ള സകല എന്താണ് ആൾക്കാരെയും വെല്ലുവിളിച്ച് കടന്നു. ഞാൻ ഇങ്ങനെ ചെയ്യും, നീ ആരാടാ ചോദിക്കുക എന്നുള്ള രീതിയിൽ.
ഉം.
ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ADGP Ajith കുമാറിനെ മാറ്റുമ്പോൾ അത് ഇയാൾക്ക് തിരിച്ചടിയാണോ അല്ലെങ്കിൽ ഇയാളെ മണ്ടനാക്കി മുഖ്യമന്ത്രി നൈസായിട്ട് കടന്നു കളഞ്ഞതാണോ?
ഉം.
കാരണം ADGP Ajith കുമാറിനെ ബറ്റാലിയനിലോട്ടെടുത്ത് തട്ടിയെന്നാണ് പറഞ്ഞത്. ആക്ച്വലി അജിത് കുമാർ ബറ്റാലിയനിലല്ലേ, പിന്നെന്താ പ്രശ്നം?
ഉം. ബറ്റാലിയൻ DGP.
എനിക്ക് മനസ്സിലാവുന്നില്ല.
അദ്ദേഹം പിന്നെ രണ്ട് വകുപ്പാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഒന്ന് ലോ ആൻഡ് ഓർഡറിന്റെ ADGP ആയിരുന്നു. അതേസമയം തന്നെ അദ്ദേഹം ആംഡ് ബറ്റാലിയന്റെ ADGP.
അതെ,
ആംഡ് ബറ്റാലിയൻ നിന്ന് അദ്ദേഹത്തെ നീക്കിയിട്ടില്ല. എന്നാൽ രാത്രി 11 മണിക്കാണ് ഈ ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്. ഈ ഉത്തരവിൽ ഒറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, അദ്ദേഹത്തെ തൽസ്ഥാനത്ത് നിന്ന് നീക്കിയെന്ന്. എങ്ങോട്ട് മാറ്റി, എന്താണ് കാരണം, ഒന്നും ഉത്തരവിലില്ല.
അല്ല, നീക്കിയതിൽ ഒരു ഇതുണ്ട്, എപ്പോൾ വേണമെങ്കിലും തിരിച്ചെടുക്കാം.
അത് ഇദ്ദേഹത്തെ നേരത്തെ പിന്നെ പ്രൊട്ടക്ഷൻ ഓഫ് സിവിൽ റൈറ്റ്സ് എന്ന് പറഞ്ഞൊരു വകുപ്പുണ്ട്, അതിലെ ADGP ആയിരുന്നു അദ്ദേഹം. അതിൽ നിന്നാണ് പെട്ടെന്നൊരു ദിവസം വന്ന് അദ്ദേഹം ലോ ആൻഡ് ഓർഡറിൻ്റെ ADGP ആയത്. അദ്ദേഹം വിജിലൻസിലായിരുന്നത്. വിജിലൻസിൽ ADGP ആയിരുന്ന സമയത്ത് വിജിലൻസ് ഈ പിന്നെ ആ PV സരിത്തുണ്ടല്ലോ, അതേ സ്വപ്ന CMൻ്റെ വീടിനെക്കുറിച്ചും പിന്നെ കുടുംബത്തെക്കുറിച്ചുമൊക്കെ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ച സമയത്ത് ഈ സരിത്തിനെ പാലക്കാട്ടെ വിജിലൻസ് സംഘം തൂക്കി. അത് ചെയ്തത് ഇദ്ദേഹമാണ്.
അത് ശരി.
MR ജയിച്ചത്. MR അവിടുന്ന് സരിത്തിനെ എടുപ്പിച്ചു. സരിത്തിനെ എടുത്ത് സരിത്തിൻ്റെ ഫോണെല്ലാം തട്ടിപ്പറിച്ചു വിജിലൻസ്. അങ്ങനെ വലിയ പേരുദോഷമായി. ചെറിയ വിഷയം വലിയ വിഷയമാക്കി കൊടുത്തു. CMന് ചെറിയൊരു വിഷയമുള്ളായിരുന്നു. അപ്പോൾ ആളുകളെല്ലാം വിചാരിച്ചു ശരിയാ, CMനെ കുറിച്ച് പറയുന്ന എല്ലാം ശരിയാ, CMൻ്റെ വീട്ടിൽ ഇത്രയും സംഭവങ്ങളെല്ലാം നടന്നിട്ടുണ്ട്, അതുകൊണ്ടാണല്ലോ വിജിലൻസ് ഒക്കെ പോയി എടുപ്പിച്ചത്.
അതെ.
അങ്ങനെ അദ്ദേഹത്തെ അവിടുന്ന് എടുത്ത് മാറ്റിയാണ് ഈ പ്രൊട്ടക്ഷൻ ഓഫ് സിവിൽ റൈറ്റ്സ് കൊണ്ടിട്ട് കൊടുത്തത്. അവിടുന്ന് 4 മാസം കൊണ്ടാണ് അദ്ദേഹം ഇവിടേക്ക് തിരിച്ചെത്തിയത്, ലോ ആൻഡ് ഓർഡർ എത്തിയത്. ഈ അവിടുത്തെ പറയപ്പെടുന്ന പോലീസിൽ പറയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥ, ഈ P ശശിയുടെ ഫോണിൻ്റെ മറുതലക്കിൽ എപ്പോഴും MR ഉണ്ട്.
പി ശശി എന്ത് പറയുന്നു?
പി ശശിയുടെ ഒന്നും മുട്ടാറായിട്ടില്ലേ അൻവർ?
ഇല്ല, അതൊന്നും അല്ല.
അൻവർ പി ശശിയൊന്നും അറിഞ്ഞൂടാത്തോണ്ട് അൻവറിനെ ചവിട്ടിക്കൂട്ടി എടുത്ത് ദൂരെ എറിയും പി ശശി. പി ശശിയുടെ രാഷ്ട്രീയ പാരമ്പര്യം അൻവറിന് അറിയാത്തത് കൊണ്ടാണ് ഒന്നാമത്തെ കാര്യം.
അത് അറിഞ്ഞ് കളിക്കാൻ അറിയാം, കളവറിഞ്ഞ് കളിക്കാൻ പി ശശിക്ക് നന്നായിട്ട് അറിയാം.
ആ പി ശശിക്ക് അറിയാം. അതെ അതെ.
അപ്പോൾ ഇന്നലെ രാത്രി 11 മണിക്ക് പിന്നെ ഈ ഇവര് പിന്നെ തിരിച്ചെത്തി. ഏതാ CM ഓഫീസിലേക്ക് തിരിച്ചെത്തി. ഇന്നലെ അവധി ദിവസമാണ്. ഇന്നലെ സെക്രട്ടേറിയറ്റ് വരേണ്ട ആവശ്യം CMന് ഇല്ല. ഇന്നലെ CM പാതിരാത്രിയിൽ ഇതിലേക്ക് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് അദ്ദേഹം പിന്നെ ഉത്തരവിറക്കി. കാര്യം ഇന്നലെ വൈകുന്നേരവും, ഇന്ന് നിയമസഭാ സമ്മേളനം പൂർണ്ണ അർത്ഥത്തിൽ ചേരുന്ന ദിവസമാണ്. ഇന്നലെ വൈകുന്നേരം വരെയും ഇത് ഇറക്കുന്നില്ല. വൈകുന്നേരം വരെ ഇറക്കാതായപ്പം ബിനോയ് വിശ്വം MV ഗോവിന്ദനെ വിളിച്ചു. MV ഗോവിന്ദൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ സ്വതന്ത്ര നിലപാട് ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട് ഇന്ന് സഭയിൽ പ്രതിപക്ഷത്തിന് ചോദ്യമുണ്ടായിക്കഴിഞ്ഞാൽ CPI സ്വതന്ത്ര നിലപാട് സ്വീകരിക്കുമെന്ന് MV ഗോവിന്ദൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം അപകടം അവർക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ MV Govindan CMനോട് ആവശ്യപ്പെട്ടു, ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ഇന്നത്തെ സഭാ സമ്മേളനത്തിൽ വലിയ പ്രശ്നമായിട്ട് ഇത് മാറാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം അറിയിച്ചപ്പോഴാണ് CM ഇന്നലെ രാത്രി തിരിച്ചു വന്നത്. CM അങ്ങനെ രാത്രി തിരിച്ചു വരാറില്ല. സെക്രട്ടേറിയറ്റിൽ നിന്ന് വൈകിട്ട് CM പോയി കഴിഞ്ഞാൽ CM പിന്നെ അടിയന്തര ഘട്ടത്തിൽ മാത്രമേ CM ഓഫീസിലേക്ക് തിരിച്ചെത്താറുള്ളൂ. ആ ഓക്കിയുടെ സമയത്തൊക്കെയാണ് CM ഇതുപോലൊക്കെ ചെയ്തത്. ഓക്കി കൊറോണയുടെ ഒക്കെ ആ ഒരു സമയത്താണ് CM ഇതുപോലെ പാതിരാത്രിയിൽ സെക്രട്ടേറിയറ്റിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ അദ്ദേഹം പാതിരാത്രി തിരിച്ചു വന്ന് MRനെ മാറ്റിക്കൊണ്ട് ഉത്തരവിറക്കി. അപ്പോൾ പകരം ചുമതല കൊടുത്തിരിക്കുന്നത് ഇന്റലിജൻസിൻ്റെ ADGPക്ക് മനോജ് എബ്രഹാം, അദ്ദേഹത്തിനാണ് ഇതിൻ്റെ ചുമതല. അപ്പോൾ ഇന്റലിജൻസിലേക്ക് ഇനിയിപ്പോൾ ആര് എന്നുള്ളതാണ് വലിയ ചോദ്യം വന്നിരിക്കുന്നത്. ഇവിടുന്ന് BSF പുറത്ത് പിന്നെ ഇത് പിന്നെ തിരിച്ചയച്ച ഒരാളുണ്ട്, DGP Nitin Agarwal. അദ്ദേഹം ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല. അദ്ദേഹം അവധി എടുത്തിരിക്കുക. അദ്ദേഹത്തിന് ഇങ്ങോട്ട് വരാനൊന്നും താല്പര്യം കാണിക്കുന്നില്ല. അപ്പം അദ്ദേഹം ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് പിന്നെ ഇവിടേക്ക് ആഭ്യന്തര സെക്രട്ടറിക്ക് കത്തയച്ചു, എനിക്ക് DGPയുടെ ക്വാർട്ടേഴ്സ് വേണമെന്ന് പറഞ്ഞിട്ട്.
അത് ശരി.
അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഇവിടെ തിരിച്ചു വരും. അങ്ങനെയാണെങ്കിൽ അദ്ദേഹമായിരിക്കും ഇന്റലിജൻസിൻ്റെ ഇനി മേധാവിയായിട്ട് ഇരിക്കാൻ പോകുന്നത്. ഈ മനോജ് എബ്രഹാം ഇപ്പം DGP ആവേണ്ട ആളാണ്.
അതെ, മനോജ് എബ്രഹാം കുറേ നാളായിട്ട് ഞാൻ കണ്ടോണ്ടിരിക്കുക.
DGP ആവണ്ടേ, ഇപ്പം DGP ആവേണ്ട ആളാണ്.
അതെ,
അതായത് പിന്നെ സഞ്ജയ്
ഞാനൊരു കാര്യം പറയട്ടെ, സെൻകുമാർ പണ്ട് MG കോളേജിൽ കയറിയപ്പോഴേ സെൻകുമാറിന്റെ വാലായിട്ട് ഇയാൾ നടക്കുന്നുണ്ട്.
ആ ഉണ്ട്
ഇന്ന് ഇത്ര നാൾ എത്ര കൊല്ലം കഴിഞ്ഞിട്ടുണ്ട് ഷാമ, പാവം മനുഷ്യൻ, പുള്ളിക്കൊന്ന് DGP ഒരു അവസരം.
DGP ആവുമ്പോൾ ഇപ്പം സഞ്ജയ് കുമാർ ഭട്ട് ജോഷി ഉണ്ടല്ലോ, ഏതാ മനുഷ്യാവകാശ കമ്മീഷൻ്റെ DGP.
ആ ശരി,
അദ്ദേഹം അടുത്ത ഈ ഡിസംബറിൽ റിട്ടയർ ആവുക. റിട്ടയർ ആയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത അവസരം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിനാണ്. പക്ഷേ നിതിൻ അഗർവാൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ആ അവസരം കിട്ടത്തില്ല.
അത് ശരി.
പിന്നെ പത്മകുമാർ റിട്ടയർ ആവണം, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരും. പത്മകുമാർ എന്ന് പറയുന്നത് നമ്മുടെ ഫയർഫോഴ്സിൻ്റെ DGP. അദ്ദേഹം റിട്ടയർ ആവുന്നത് വരെ ഇനി മനോജ് എബ്രഹാം വെയിറ്റ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ നിതിൻ അഗർവാൾ വന്നില്ല എന്നുണ്ടെങ്കിൽ ഈ സഞ്ജയ് കുമാർ ഭട്ട് ജോഷി റിട്ടയർ ആവുന്ന ഒഴിവിൽ ഇദ്ദേഹം DGP ആവും. അടുത്ത മാസം സ്ക്രീനിങ് കമ്മിറ്റി ചേരാൻ പോവുക. പ്രൊമോഷൻ്റെ സ്ക്രീനിങ് കമ്മിറ്റി അടുത്ത മാസം ചേരേണ്ടത്. അടുത്ത മാസം ചേരുന്ന സ്ക്രീനിങ് കമ്മിറ്റി എന്ന് പറയുന്നത് 2025 DGPമാരുടെ ലിസ്റ്റാണ്. 2025 DGP ആവേണ്ട ആളാണ് ഈ MR.
MRും അടുത്ത വർഷം DGP ആവേണ്ടതാണ്. പക്ഷേ
ഈ വിജിലൻസ് അന്വേഷണം അതിന് തടയിടുമെന്നാണ് പറയുന്നത്.
അതെ അതെ അതെ, 3 തരത്തിലുള്ള ക്വിക്ക് വെരിഫിക്കേഷൻ ഉണ്ട്, അതുപോലെ തന്നെ പ്രിലിമിനറി എൻക്വയറി ഉണ്ട്, ഇങ്ങനെയൊക്കെ പല പല ഇതുണ്ട്, കോൺഫിഡൻഷ്യൽ എൻക്വയറി ഉണ്ട്. ഇതൊന്നുമല്ലാതെ ഡയറക്റ്റ് എൻക്വയറി ഇട്ടിരിക്കുന്നത്. അത് പിന്നെ ഇദ്ദേഹം അറിഞ്ഞങ്ങ് കളിച്ച്, ആരാ നമ്മുടെ ദർബേഷ് സാഹിബ്, ഷേഖ് ദർബേഷ് സാഹിബ് അറിഞ്ഞങ്ങ് കളിച്ചതായത്. അപ്പോൾ എന്താ, ഡയറക്റ്റ് എൻക്വയറി ഇട്ട് കൊടുത്തു. ഡയറക്റ്റ് എൻക്വയറി ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ നീണ്ടുപോകും. അല്ലെങ്കിൽ ഈ ക്വിക്ക് വെരിഫിക്കേഷൻ ആണെങ്കിലും കോൺഫിഡൻഷ്യൽ ആണെങ്കിലും പെട്ടെന്ന് തീരും. കോൺഫിഡൻഷ്യൽ ആണെങ്കിൽ ഏതാണ്ട് ഒരു 2 ആഴ്ച കൊണ്ടൊക്കെ തീരും. ക്വിക്ക് വെരിഫിക്കേഷൻ ആണെങ്കിൽ ഒരു മാസം കൊണ്ട് തീരും. പ്രിലിമിനറി ആണെങ്കിൽ 2 മാസം കൊണ്ട് അവസാനിക്കും, ആ എൻക്വയറി അവസാനിക്കും. ഇതൊന്നും അല്ലാതെ ഡയറക്റ്റ് എൻക്വയറി ആണെങ്കിൽ എത്ര വേണമെങ്കിലും നീട്ടിക്കൊണ്ടുപോകാം. ആ എത്ര വേണമെങ്കിലും നീട്ടിക്കൊണ്ടുവന്ന രീതിയിലാണ് DGP ആ പണി ഇട്ട് കൊടുത്തത്, വിജിലൻസിൻ്റെ എൻക്വയറി ഇട്ട് കൊടുത്തത്. അതിപ്പം ഇദ്ദേഹത്തെ ബാധിക്കും. ഇദ്ദേഹം ഇവിടുത്തെ സൂപ്പർ DGP ആയിരുന്നു. ഇദ്ദേഹം ഇവിടുത്തെ സൂപ്പർ DGP ആയിരുന്നു നേരത്തെ.
അതായിരിക്കും ദർബേഷ് സാഹിബിനെ ചൊരുക്ക്.
ദർബേഷ് സാഹിബ് അടങ്ങി ഇരുന്നതാണ്. ദർബേഷ് സാഹിബ് അടങ്ങി ഒന്നും അനങ്ങാതെ ഇരുന്നതാണ്. ഇദ്ദേഹം എന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ, ഞാൻ എന്തായാലും റിട്ടയർ ആയി പോവുക എന്ന് വിചാരിച്ച് അടങ്ങി അവിടെ ഇരുന്നതാണ്. ഇരുന്ന സമയത്താണ് എന്ത് ചെയ്തത്, സർക്കാർ ഇദ്ദേഹത്തിൻ്റെ കാലാവധി അടുത്ത വർഷം വരെ നീട്ടിക്കൊടുത്തത്. അതോടുകൂടി ഇദ്ദേഹം കളത്തി ഇറങ്ങി കളിക്കാൻ തുടങ്ങി. ഇദ്ദേഹത്തെ പൂട്ടാനുള്ള തീരുമാനമെടുത്തു. അങ്ങനെയാണ് ഇവർ തമ്മിലുള്ള പ്രശ്നം. ആരെങ്കിലും ഈ സാധാരണ ചെയ്യാത്ത നടപടിയാണെന്നേ, അതായത് മെമ്മോ കൊടുക്കുക, ശാസിച്ചുകൊണ്ട് മെമ്മോ കൊടുക്കുന്നത് സാധാരണ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു നടപടിയാണ്, ശാസിച്ച് മെമ്മോ കൊടുക്കുന്നത്. അതെടുത്ത് സർവീസ് രേഖയെ ചേർത്ത് കളഞ്ഞു ഇദ്ദേഹത്തിൻ്റെ. Then service ബുക്കിൽ ഇങ്ങനൊരു മെമ്മോ എടുത്ത് ആഡ് ചെയ്ത് കൊടുത്തു DGP. അത് നല്ലൊരു പണിയും കിട്ടു കൊടുത്തു. DGPക്ക് കലിയേറി ഇരിക്കുമായിരുന്നു ഇദ്ദേഹവുമായിട്ട്. നേരത്തെ ഈ ദക്ഷിണ മേഖലയിലും ഉത്തരമേഖലയിലുമായിട്ട് 2 ADGPമാരുണ്ടായിരുന്നത്. ആ ഇത് മാറ്റിയിട്ടാണ് ഒറ്റ ADGP ആയത്. അതോടുകൂടി ഇദ്ദേഹം ഇവിടുത്തെ സ്റ്റാറായി, സൂപ്പർ DGP ആയി മാറി. ഇദ്ദേഹത്തിനെ എങ്ങനെയും ഇദ്ദേഹത്തിനെ പുറത്താക്കുക എന്നുള്ളത്, ഇവിടുന്ന് നീക്കുക എന്നുള്ളത് ഇത് അൻവർ വിചാരിച്ചിട്ടൊന്നുമല്ല. CPI അങ്ങ് ഇറങ്ങി അങ്ങ് തിരിച്ചു.
അത് ശരിയാ, CPIയുടെ ഒരു ഇടപെടലും ഉണ്ടായിരുന്നല്ലോ.
ഇടപെടൽ പല പാർട്ടി തകരുമെന്നേ.
അതെ
പ്രകാശ് ബാബു ബിനോയ് വിശ്വത്തെ അവിടെ ഇരുത്താൻ സമ്മതിക്കത്തില്ല. പ്രകാശ് ബാബു ഈ ബിനോയ് വിശ്വം എങ്ങോട്ടെങ്കിലും ഒന്ന് ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുക, പ്രകാശ് ബാബു ആ കസേര കയറിയിരിക്കുക. ബിനോയ് വിശ്വം അതുകൊണ്ട് ആ കസേരയിൽ ഒട്ടിപ്പിടിച്ച പോലെ കയറിയിരിക്കുന്നത് സെക്രട്ടറിയുടെ സ്ഥാനത്ത്. അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞാൽ പ്രകാശ് ബാബു കയറിയിരുന്നോളെ അതിനകത്ത്. ആ ഒരു അവസ്ഥയിൽ അവിടുത്തെ പാർട്ടിയിലെ പ്രശ്നം വന്നു. അതും ഈ ന്യായമായിട്ടുള്ള വിഷയമാണ് അവർ ഉന്നയിക്കുന്നതെന്ന് ഈ പാർട്ടി പ്രവർത്തകർക്കൊരിതുണ്ട്. തൃശ്ശൂർ അവരുടെ സുനിൽകുമാർ തോക്കാനുള്ള കാരണം ഇതാണെന്നുള്ള രീതിയിൽ അത് പറഞ്ഞു വെച്ചു. പ്രകാശ് ബാബു അതിൽ 4% വിജയിച്ചു കഴിഞ്ഞു. ഇനി ഇദ്ദേഹത്തിന് പിടിച്ചിരുന്നില്ലെങ്കിൽ പാർട്ടി സമ്മേളനമൊക്കെ വരുമ്പോഴത്തേക്ക് ബിനോയ് വിശ്വം പുറത്താവും, പ്രകാശ് ബാബു അവിടെ സെക്രട്ടറിയായി ഇരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ബിനോയ് വിശ്വം ഇത്രയും കടുത്ത നിലപാടെടുത്തത്. സാധാരണ ഈ ബിനോയ് വിശ്വത്തിന് പിണറായിയൊക്കെ പേടിയാണ്.
അതെ, ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ചല്ലോ.
പിണറായി പിടിച്ച് വരട്ടിക്കഴിഞ്ഞാൽ പിണറായിയൊക്കെ പേടിയാണ്, പിടിച്ച് വരട്ടിക്കഴിഞ്ഞാൽ അവിടെ അടങ്ങിയിരുന്നോളൂ.
പിന്നെ ബിനോയ് വിശ്വം വരെ എണീച്ചെന്ന് പിണറായിക്കെതിരെ പറയണമായിരുന്നു.
പിണറായിക്കെതിരെ പറയും, പിണറായിക്കെതിരെ ബിനോയ് വിശ്വം വരെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പിണറായിയുടെ ഈ പറയുന്ന ഈ പ്രഭാവം, പിണറായി പ്രഭാവം എന്ന് പറയുന്ന സാധനം ഇടിഞ്ഞു തുടങ്ങി, അത് വീണു തുടങ്ങി. VS എങ്ങനെ പാർട്ടിയിൽ ഒതുക്കപ്പെടുന്നു അതേ രീതിയിൽ പിണറായിയും ഇപ്പോൾ ഒരു ഓരത്തേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
സ്വാഭാവികമാണ്.
അതൊക്കെ ഒരു കാലം അതങ്ങനെ ചെയ്തു വെക്കുമെന്നേ.
ആ കാലം എല്ലാ രാഷ്ട്രീയക്കാരുടെയും അവസാനം അങ്ങനെയാണല്ലോ.
എല്ലാ സിംഹത്തിനും അങ്ങനൊരു ഇതുണ്ടാവുമല്ലോ.
അതെ അതെ, അങ്ങനെ ഒരു വിഷയമുണ്ടല്ലോ.
ഉം.
ഇപ്പോൾ BJPയിലെടുത്ത് നോക്കിയാൽ അദ്വാനി എങ്ങനെയായിരുന്നു?
ഉം.
നരേന്ദ്രമോദി വന്നപ്പോൾ ഒതുങ്ങിയില്ലേ? ഈ നരേന്ദ്രമോദി യോഗി ആദിത്യനാഥ് വരുമ്പോൾ ഒതുങ്ങും.
ഉം. അതെ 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 അതെ.
എല്ലാവരും അങ്ങനെയാണ്, സ്വാഭാവികം. അതെ.
ഈ ഉം.
AK ആന്റണിയുടെ ഗതി എന്തായിരുന്നു? ഒരു സമയത്ത് പാർട്ടി എന്ന് പറഞ്ഞാൽ AK Antony അല്ല, അതിനു മുമ്പ് K കരുണാകരനായിരുന്നു. K കരുണാകരനെ ഒതുക്കിയിട്ട് ചാണ്ടിച്ചനും ആന്റണിയും കൂടെ ഒതുക്കി. ഇപ്പോൾ ചാണ്ടിച്ചൻ പോയി, അവസാനം ആന്റണി രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ വിരമിക്കുന്നു.
രാഷ്ട്രീയത്തിൽ നിന്നേ മാറി വിരമിച്ചു.
മകനാണെങ്കിൽ BJPയിലേക്ക് വന്നു. ആ ഒരു വിഷമത്തിൽ ഞാൻ രാഷ്ട്രീയത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും പോവുകയാണ്, ഞാൻ എൻ്റെ ദിനങ്ങൾ എണ്ണപ്പെട്ട് കഴിയുകയാണെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്.
അതെ,
ഇനിയിപ്പോൾ എല്ലാം മാറും, എല്ലാം മാറും, അതുപോലെ തന്നെയാണ്.
എല്ലാം മാറും, എല്ലാം മാറും. ഈ എല്ലാ സിംഹത്തിനും സംഭവിക്കുന്ന
പക്ഷെ വേറൊരു കാര്യമുണ്ട്, കോൺഗ്രസ്സിൽ രണ്ടാം തരം നേതാക്കളും ചെറുപ്പക്കാരും ഉണ്ട്. ഇവിടെ അതില്ല, നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതില്ല.
ഇവിടെ ഉം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആകപ്പാടെ ഉള്ളത് ഷംസീർ, റഹീം, റിയാസ്, ജെയ്ക്ക്, പിന്നെ ഒരു സ്വരാജുണ്ട്.
ഉം.
സ്വരാജിലാണ് ഒരു പ്രതീക്ഷ.
ഉം.
സ്വരാജിനെ ഒറ്റയ്ക്ക് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കണമല്ലോ.
അതെ, ഈ എല്ലാ കാട്ടിലും ഒരു സിംഹമുണ്ടല്ലോ. ഈ സിംഹത്തിന് അവസാനം സംഭവിക്കുന്നത് എന്തറിയാമോ? ഇത് പ്രായമാവുന്നതോടുകൂടി കഴുതപ്പുലികൾ കൂട്ടത്തോടെ വന്ന് ഇതിനെ ആക്രമിക്കും.
അതെ
കഴുതപ്പുലികൾ വട്ടം കൂടും. സിംഹം തളർന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ കഴുതപ്പുലികൾ അവിടെ സംഘടിക്കും.
അതെ
ഈ കൂടുതൽ സിംഹങ്ങളെ കൊലപ്പെടുത്തുന്നത് കഴുതപ്പുലികളാണ്.
അതെ അതെ. അതുകൊണ്ട് സിംഹം ഒരു ടെക്നിക്ക് ഉപയോഗിക്കാറുണ്ട്.
ഉം.
സിംഹം എപ്പോഴും തളർന്ന സിംഹം എപ്പോഴും സിംഹക്കൂട്ടങ്ങളുടെ അടുത്ത് മാത്രമേ നിൽക്കാറുള്ളൂ, ഒറ്റയ്ക്ക് സഞ്ചരിക്കാറില്ല.
ഉം, ഉം.
അപ്പം ഈ സിംഹം തളർന്നു കഴിഞ്ഞാലും കഴുതപ്പുലികൾ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാലും ബാക്കിയുള്ളവർ വന്ന് പ്രൊട്ടക്ട് ചെയ്യും എന്നുള്ളൊരിതുണ്ട്.
ഉം. മറ്റുള്ളവർ
പക്ഷേ അങ്ങനെ അല്ലാത്ത സിംഹങ്ങളുടെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും.
അല്ലാത്തൊരു സിംഹമാണ് ഈ പിണറായി.
അത് കർമ്മ എന്ന് പറയത്തില്ലേ, അല്ലാത്തൊരു സിംഹമാണ്.
ഉം. അല്ലാത്തൊരു സിംഹമാണ്. ആ ഒരു ബുദ്ധി ഇല്ലാത്തൊരു സിംഹമാണ് പിണറായി വിജയൻ. അദ്ദേഹം എല്ലാവരെയും അടിച്ചമർത്തി. ഇപ്പോൾ ഒരു വലിയ സംഘം പുറത്ത് നിൽക്കുകയാണ്.
അതെ.
എന്തായാലും നമ്മുടെ MR Ajith Kumar DGP ആവാനുള്ള സാധ്യത അദ്ദേഹത്തെക്കാൾ മുമ്പേ മിക്കവാറും S Sreejith DGP ആകും.
ശ്രീതാവോ?
ശ്രീജിത്ത് ആവാൻ സാധ്യത.
ശ്രീജിത്താണ് ഇവിടെ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെട്ട പോലീസുകാരൻ.
അതെ, ഇപ്പൊ
അതെ, ഏറ്റവും കൂടുതൽ ആൾക്കാർ തെറി പറയുന്നതും ഇവിടെയുള്ള മതമൗലികവാദികൾക്ക് കണ്ണിനെതിരെ കണ്ടുകൂടാത്ത ഒരു ആളുണ്ടെങ്കിൽ അത് എസ് ശ്രീജിത്താണ്.
ശ്രീജിത്ത് ആകും. രണ്ട് കൂട്ടർക്കും കണ്ടുകൂടാ, രണ്ട് കൂട്ടർക്കും കണ്ടുകൂടാ.
അതെ, രണ്ടു കൂട്ടർക്കും കണ്ടുകൂടാ.
ഒന്ന് അവിടെ മറ്റേ ശബരിമല ഇത് കയറ്റി എന്നുള്ളതിൻ്റെ കണ്ടുകൂടാ,
അതെ അതെ, കണ്ടുകൂടാ. പിന്നെ മറ്റേ പാലത്തായി പ്രശ്നമുള്ളത് കൊണ്ട് സുഡാപ്പികൾക്ക് ഒട്ടും കണ്ടുകൂടാ.
മറ്റുള്ളവർക്ക് ഒട്ടും കണ്ടുകൂടാ.
അത് ഒട്ടും കണ്ടുകൂടാ. പിന്നെ എസ് ശ്രീജിത്തിന്റെ പ്രത്യേകത അറിയാലോ, ഇവിടെയുള്ള സകല കാര്യങ്ങൾ. പക്ഷേ പുള്ളി എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്, സ്ട്രൈറ്റ് ഫോർവേഡ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വേറെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല, തോന്നിയിട്ടില്ല.
എനിക്ക് തോന്നിയിട്ടില്ല.
ഈ വേറെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല പുള്ളിയെക്കുറിച്ച്. പിന്നെ പുള്ളിയെക്കുറിച്ച് ഒരുപാട് ആരോപണങ്ങളും പുള്ളിയുടെ ഒരു ഫ്യൂഡൽ മാടമ്പിയാണ് എന്നൊക്കെയുള്ള പല പല കാര്യങ്ങളും അത് ഈ പുള്ളിയോടുള്ള വിരോധം കൊണ്ട് പ്രചരിപ്പിക്കുന്നതാണ് ഞാൻ പറഞ്ഞത്. പുള്ളി നായർമാർ നമ്പൂതിരിമാരെയൊക്കെ കുറിച്ച് സംസാരിക്കുന്ന വീഡിയോസൊക്കെ എടുത്ത് പുറത്തിട്ടിട്ട് വലിയ വിമർശനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിപ്പോൾ മനോജ് എബ്രഹാം മറ്റേ ഇതിൽ പോയി പ്രസംഗിക്കുന്നില്ലേ, സുവിശേഷം പറയുന്നില്ലേ, അത് ആർക്കും ഒരു വിഷയം.
അതെ അതെ, ഭയങ്കര ഇതാണ് അദ്ദേഹം. മനോജ് ബ്രാ ഭയങ്കര വിശ്വാസം, കടുത്ത വിശ്വാസിയാണ്.
അദ്ദേഹം ഭയങ്കര വിശ്വാസിയാണ്. അതെ, കടുത്ത വിശ്വാസിയാണ്. അദ്ദേഹം സുവിശേഷം പറയുന്നത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായത് ഒരു പാസ്റ്റർമാർ പറയും, ബ്രദേഴ്സ്മാർ പറയുന്നത് പോലെയാണ് അദ്ദേഹം സുവിശേഷം പറയുന്നത്. എന്തായാലും
അദ്ദേഹത്തിൻ്റെ വണ്ടിയിലെ കഥകളെ, വണ്ടിക്കുള്ളിലെ കഥയെക്കുറിച്ച്, വണ്ടിക്കുള്ളിലെ ചില കഥകളൊക്കെ പുറത്തു വരാറുണ്ട്.
അത് ശരി.
അതൊരു ചെറിയ പള്ളിയാണ്.
ഔദ്യോഗിക വാഹനം ചെറിയൊരു പള്ളിയായിരുന്നു.
അദ്ദേഹത്തിൻ്റെ വിശ്വാസം അല്ല, അത് ഉണ്ടോ ഇല്ലയോ ഒന്നുമില്ല, എനിക്ക് ഒരു പോലീസുകാർക്ക് വിശ്വാസം ആവാമല്ലോ. പക്ഷെ അത് ഇതിലേക്ക് കടത്തരുത് എന്നാൽ, ഇപ്പോൾ ഞാൻ ജേർണലിസ്റ്റ് ആവാൻ നേരത്തുണ്ടല്ലോ, ഞാൻ ജേർണലിസ്റ്റ് ആവാനായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എന്നെ പഠിപ്പിച്ചിരുന്ന സാർ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ദയവ് ചെയ്ത് നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ ഈ ജോലിക്കകത്ത് കൊണ്ടുവരരുത്, അത് മോശമാണ്. എന്നിട്ട് പുള്ളിക്കാരൻ ഏഷ്യാനെറ്റ് ന്യൂസിൽ ആണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിൽ പുള്ളിയാണ് എന്നെ പഠിപ്പിച്ച വ്യക്തിയാണ്, ഞാൻ പേരൊന്നും പറയുന്നില്ല. പുള്ളിക്കാരൻ പറയുന്നു, നമ്മുടെ ഓഫീസിൽ ഇതുപോലെ വിശ്വാസവും കൊണ്ട് വരുന്ന ആൾക്കാരെല്ലാം അവരെ വേദനിപ്പിക്കാതെ തന്നെ അവർ പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്. ഉദാഹരണം, ചില ആൾക്കാരൊക്കെ ഓഫീസിൽ വന്നിട്ട് ഈ CPU ഇല്ലേ, അവിടെ ഓഫീസിലെ കമ്പ്യൂട്ടറിൻ്റെ CPUയുടെ മുകളിൽ ഈ പടങ്ങളൊക്കെ ഒട്ടിച്ച് വയ്ക്കും, ഗണപതി, വിഷ്ണു. ആ അപ്പം ഞങ്ങളൊന്നും ഒന്നും പറയാറില്ല അതിന്. പക്ഷേ രാത്രിയാകുമ്പോൾ ഇവർ പോയി കഴിയുമ്പോൾ നമ്മൾ ചെന്നിട്ട് നൈസായിട്ടത് എടുത്ത് മാറ്റും.
ഇളക്കി അങ്ങ് മാറ്റും.
അത് കാരണം അത് ശരിയല്ല. അത് ഓഫീസിൽ വിശ്വാസം കൊണ്ടുവരേണ്ട ആവശ്യമില്ല, അത് നിങ്ങളുടെ ജോലിയെ ബാധിക്കും. നിങ്ങൾ പ്രൈവറ്റായിട്ട് എന്ത് വേണോ ചെയ്തോളൂ, അതിലൊരു വിഷയവും ഇവിടെ ആർക്കുമില്ല എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മളവരെ പിന്നെ പോലീസിൻ്റെ കാര്യം പറയണം.
ശരി.
ശരി.